Hi soul, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് ആണ്. പിന്നെ ലൈവ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിരുന്നു. ഓരോ സാഹചര്യം കൊണ്ട് വരാൻ കഴിയാത്തതാണ് കേട്ടോ. എന്തായാലും ന്യൂ ഇയറിൻ്റെ ഇതിന് ഞാൻ ചെയ്യുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും ഒന്ന് ചെയ്യാം, നോക്കട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിംഗ് നമുക്ക് നോക്കാം. രണ്ട് കാർഡ് വീണിട്ടുണ്ട്. ടു ഓഫ് വാൺസും ഇതുമാണ് ഹൈ പ്രീസ്റ്റസ്. നെക്സ്റ്റ് കാർഡ് എന്താ നോക്കാം. ഏസ് ഓഫ് വാൻസ് ആണ്, ക്യൂൻ ഓഫ് കപ്സ് ആണ്, ടെൻ ഓഫ് പെൻറ്റിക്കിളാണ്, പെൻറ്റിക്കിൾസ്, കിങ് ഓഫ് വാൻസ് ആണ്, ക്യൂൻ ഓഫ് പെൻറ്റിക്കിളാണ്, എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളാണ്. ഒക്കെ പോസിറ്റീവ് കാർഡാണല്ലോ. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. And next ace of pentacle. മൊത്തം പോസിറ്റീവാണ്, പോസിറ്റീവ് തന്നെ ആയിരിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, കാർഡ് വരുന്നതിനനുസരിച്ച് ഞാൻ പറയുള്ളൂ. പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എന്നില്ല. നെഗറ്റീവ് കാർഡ് വന്നാൽ നെക്സ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ അതിൽ മീനിങ്ങും മാറും, പോസിറ്റീവായിട്ട് വരും. മുഴുവനും നെഗറ്റീവ് ആണെങ്കിൽ ഒരു പോസിറ്റീവ് വന്നാൽ മീനിങ് മാറും. ആ ഒരു നെഗറ്റീവ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചന. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ അതാണ് അങ്ങനെ വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവിടെ ഒരു പോസിറ്റീവ് വരാനുണ്ടെങ്കിൽ ആ നെഗറ്റീവ് മാറും എന്നാണ് അല്ലേ? എങ്ങനെയായാലും മാറും, ആ എനർജി അവിടെ നിന്ന് മാറിക്കിട്ടും. ടു ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ പ്ലാനിങ് ഓഫ് the future എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ളൊരു ന്യൂ ബിഗിനിങ്ങും, അതായത് ഒരു ന്യൂ സ്റ്റെപ്പ് എടുക്കാൻ പോകുന്നു എന്നാണ്. അതായത് ഒരു ഉറച്ച തീരുമാനത്തോട് കൂടിയിട്ട് നിങ്ങളുടെ ആ ഒരു ലവ് റിലേഷൻഷിപ്പിൽ അവർ ഒരു തീരുമാനം എടുക്കണം എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അവരുടെ തോട്ട്സാണ് ഞാൻ പറയുന്നത്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറഞ്ഞാൽ അതായത് വ്യക്തതയോട് കൂടിയിട്ടുള്ളത്, സോറി, വ്യക്തതയോട് കൂടിയിട്ടുള്ള ഒരു തീരുമാനം, അതായത് നല്ല ദൃഢമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ വരികയാണ് എന്നാണ് പറയുന്നത്. ഏസ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ അതാ ഒരു ഉറച്ച തീരുമാനം, അതിന് ന്യൂ ബിഗിനിങ് തന്നെയാണ് ഇത് ഏസ് ഓഫ് വാൻസ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ സോൾവ് ചെയ്തിട്ട് അവർ വരുമെന്നാണ് പറയുന്നത്. ക്യൂൻ ഓഫ് കപ്സ്, നിങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളിൽ മാത്രമാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. കരിയർ ഡെവലപ്മെൻറ്റ് നല്ല ജോലിയിലൊക്കെ ആയിരിക്കും പുള്ളി, പക്ഷേ അവർ നിങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. മിസ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര മിസ്സിങ് ആണ്. അതേപോലെ തന്നെയാണ് നിങ്ങളാണ് ഒരു ബെനിഫിറ്റായിട്ട് അവർ കാണുന്നത്. ഓക്കെ, ടെൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ലോയലിറ്റി ആൻഡ് എന്താ പറയുക, അതന്നെയാണ്. ഒരു ഈ പട്ടിക്കുട്ടികളെ കണ്ടില്ലേ, അവരെത്ര ഭയങ്കര ക്യൂട്ടായിരിക്കും, ഭയങ്കര ലോയൽറ്റി ആയിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും എന്നാണ് പറയുന്നത്. അതായത് നല്ല രീതിയിൽ നല്ല ഒരു മുന്നോടിയായിട്ട് നല്ലൊരു പേഴ്സണാലിറ്റി ആയിരിക്കും. അതേപോലെ തന്നെ നിങ്ങളൊരു ഫാമിലി ആയിട്ട് തന്നെയാണ് അവർ കാണുന്നത്. കിങ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ അവരെന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അവരുടെ ശ്രദ്ധ മുഴുവനും നിങ്ങളിലേക്കാണ്. പക്ഷേ നിങ്ങളിൽ എന്തൊക്കെയോ ഒരു നെഗറ്റീവ്, അതായത് നിങ്ങളെ രണ്ട് പേരുടെ ഇടയിൽ ഒരു നെഗറ്റീവ് ആരൊക്കെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ഓക്കെ, അത് മാറുന്നു എന്നാണ് പറയുന്നത്. അതായത് നെഗറ്റീവായിട്ടാണ് ഇവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതായത് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി നിങ്ങളിൽ എന്തൊക്കെയോ എന്താ പറയുക, ഒരു ഗൂഢാലോചനയൊക്കെ നടത്തിയിരുന്നു, പക്ഷെ അതൊന്ന് പാളിപ്പോയി. ഓക്കെ, അതൊക്കെ ഒന്ന് റിലീസാവാനുള്ളൊരു ചാൻസാണ് ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നത്. അതേപോലെ തന്നെയാണ് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. കണ്ടില്ലേ ഈ ഒരു ഇത് പിടിച്ചിരിക്കുന്നത്. അതായത് പിന്നെ ഇതിന് ഒരു വേറൊരു മീനിങ് കൂടെ വരുന്നുണ്ട്. അതായത് ഈ ആകാശം കണ്ടില്ലേ, ഒരു മഞ്ഞ കളറായിട്ടാണ് കാണുന്നത്, യെല്ലോ ആൻഡ് റോസ് ഒരു ഭംഗിയുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അത് പ്രണയത്തെ സൂചിപ്പിക്കുന്നൊരു കാർഡും കൂടാണ്. മാത്രമല്ല പ്രകൃതി എന്ന് പറഞ്ഞാലൊരു പ്രണയം തന്നെയാണല്ലോ. നമുക്ക് പ്രണയം വരുമ്പോൾ നമ്മൾ പ്രകൃതിയിൽ അലിഞ്ഞു ചേരുകയാണ് അല്ലേ? ആ ഒരു തന്നെയാണ് നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് യൂണിവേഴ്സ് ആലോചിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അവർ വർക്ക് ചെയ്യുകയാണ്, എന്താ ജോബ് റിലേറ്റീവ് കാര്യങ്ങളിലേക്ക് ഭയങ്കര ഹാർഡ് വർക്കിങ്ങും നല്ലൊരു പേഴ്സണാലിറ്റി ഉള്ളൊരു ആളാണ്, നല്ല ഹാർഡ് വർക്കിംഗ് പേഴ്സണാണ്. അതേപോലെ തന്നെയാണ് അവർ പഴയ ഓർമ്മകളിലാണ് നിങ്ങളുമായിട്ടുള്ള സ്പെൻഡ് ചെയ്ത ആ ഒരു നിമിഷങ്ങളും ആ കാര്യങ്ങളൊക്കെ അവർ ഓർക്കുന്നുണ്ട്. അവർ സ്പെൻഡ് ചെയ്ത ആ നിമിഷം നല്ല ആസ്വദിക്കുന്നുണ്ട്. ഇനിയും തമ്മിൽ കണ്ടുമുട്ടിയാൽ ഒന്നും കൂടെ ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ അത് ഒന്ന് ആസ്വദിക്കാമായിരുന്നു എന്നവർ ചിന്തിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് വരുന്നുണ്ട് നിങ്ങൾ ഇടയിൽ. അതേപോലെ തന്നെ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഒരു പോർട്ടൽ നിങ്ങൾ ഓപ്പൺ ആക്കി തരികയാണ് യൂണിവേഴ്സ്. ഓക്കെ, അതേപോലെ തന്നെ അവർ നല്ല ദൃഢമായിട്ടുള്ള ഉറച്ച തീരുമാനത്തിലുമാണ്. ഓക്കെ, ബാലൻസിങ് ആയിട്ട് വരാണ് നിങ്ങളുടെ ഈ ലവ് ലൈഫ്. ഓക്കെ, ഒരു ന്യൂ ഇയറിൻ്റെ ബ്ലെസ്സിങ്ങും കൂടെ ഉണ്ട്, ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്ങും കൂടെ ഉണ്ട്. അതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ റീഡിങ്. നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Okay okay universe, please universe, soul family എന്ത് ഗൈഡൻസ് ആണ്? ഓക്കെ, ഞാനൊരു കാർഡ് എടുക്കുമ്പോൾ രണ്ട് കാർഡ്. ഓക്കെ, ഓക്കെ, നയൻ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ ഒരു മിനിറ്റ്, നിങ്ങളിൽ 9 കപ്സ് ഉണ്ട്, 10 കപ്സ് ആ പേഴ്സൺ ആണെന്ന് തോന്നുന്നു. അതും ലക്ഷ്യമിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നാണ് യൂണിവേഴ്സിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ അവരിപ്പോൾ ഹെർമിറ്റ് മൂഡിലാണെന്ന് തോന്നുന്നു. അതായത് അവരല്ല, നിങ്ങളാണ് ഹെർമിറ്റ് മൂഡിൽ. നിങ്ങൾ നിങ്ങളുടെ ഹെർമിറ്റ് മൂഡ്, അതായത് നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കുകയായിരിക്കാം. സ്റ്റക്ക് മീൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്റ്റക്കായിരിക്കുകയാണ് അവിടെ. നിങ്ങൾ മൂവ് ഓൺ ചെയ്യാനാണ് പറയുന്നത്. എന്താവും ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഫ്യൂച്ചർ എന്നൊരു അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളിലൂടെ നിങ്ങൾ പോയിരിക്കുന്നത്. അതേപോലെ തന്നെ ഹെറോപ്പൻ്റാണ് വന്നിരിക്കുന്നത്. ഹെറോപ്പൻ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് കാർഡാണ്. വിവാഹം അങ്ങനെയുള്ളൊരിതാണ്. നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സും അതേപോലെ തന്നെ സണ്ണുമാണ് വരുന്നത് എന്നാണ്. ന്യൂ ബിഗിനിങ് ഇവിടെ അതന്നെയാണ് പറയുന്നത്. നിങ്ങൾ അവരെ ലക്ഷ്യമിട്ട് കാത്തിരിക്കേണ്ട ആവശ്യമില്ല, യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തരുമെന്നാണ് പറയുന്നത്. നിങ്ങളതിന് നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു സപ്രസ് ചെയ്ത് വെച്ച ഇമോഷൻസ്, സ്നേഹം അത് പുറത്തേക്ക് വിടാനാണ് പറയുന്നത് യൂണിവേഴ്സ്. അത് നിങ്ങളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് വെക്കുക. ഓക്കെ, നിങ്ങൾ എന്താണോ, അതായത് ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ചിട്ട് നിങ്ങൾ അത് സപ്രസ് ചെയ്ത് വെക്കരുതെന്ന് പറഞ്ഞാൽ പിടിച്ച് വെക്കരുത്, നിങ്ങളതിനെ വിടുക, റിലീസ് ചെയ്യുക എന്നാണ് പറയുന്നത്. അത് എന്തുമായിരിക്കാം, സങ്കടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് ആയിരിക്കാം, നിങ്ങളുടെ ഒരു സ്നേഹമായിരിക്കാം, നിങ്ങളുടെ എന്തുമായിരിക്കാം, അത് നിങ്ങൾ റിലീസ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുന്തോറും ഈ സിറ്റുവേഷൻ എന്ത് ചെയ്യും, കുറച്ച് കടുംപിടുത്തത്തിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളെന്ത് ചെയ്യുക, ഹോൾഡ് ചെയ്ത് വെക്കരുത്, റിലീസ് ചെയ്യുക. ഓക്കെ, അതാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അത് എന്ത് കാര്യമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ, എന്ത് ഇപ്പോൾ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ എന്ത് കാര്യമായിക്കോട്ടെ, ലൈഫിലുള്ള എന്ത് കാര്യമായിക്കോട്ടെ, അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കരുത്, നിങ്ങൾ റിലീസ് ചെയ്യാനാണ് പറയുന്നത്. ചിലപ്പോൾ സങ്കടങ്ങളായിരിക്കും, മറ്റുള്ളവർ ചെയ്ത ആ ഒരു വിഷമമോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ തന്നെ ചെയ്ത ആ ഒരു ചിലപ്പോൾ വിഷമങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരിക്കാം. അവർ അറിയാതെ അവർ നിങ്ങൾക്ക് അതൊക്കെ ലെസണായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒന്ന് കരുത്താക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സിറ്റുവേഷൻ വന്നത് എന്നാണ് യൂണിവേഴ്സിൽ പറയുന്നത്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ മാറി മറിഞ്ഞു വരണം എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളൊന്ന് കുറച്ച് സ്ട്രോങ് ആയി നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളെന്ത് ചെയ്യുക, ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് മാറാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ആ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യവും ആ ഒരു ഇതൊക്കെ സപ്രസ് ചെയ്ത് വെക്കരുത്, റിലീസ് ചെയ്യാനാണ് പറയുന്നത്. സപ്രസ് ചെയ്ത് വെക്കും തോറും നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വീണ്ടും ആ ഒരു ലൂപ്പ് തന്നെ ഇങ്ങനെ കറങ്ങി നിൽക്കുന്നു എന്നാണ് പറയുന്നത് universe. Okay, thank you universe. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ പേഴ്സൻ്റെ റീഡിങ്. ന്യൂ ഇയർ ആണ് വരുന്നത്. Happy new year. നാളെ ഒരു നല്ലൊരു വർഷം ആരംഭിക്കുകയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ഞാൻ ആശംസിക്കുന്നു. God bless you all. Thank you. Bye.